Once again welcome back to my YouTube channel. So ഇന്നും നമ്മൾ കുറച്ച് ഫ്രേസസ് യൂസ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യുവാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. So let's get started. നമ്മൾ ഇങ്ങനെ പറയത്തില്ലേ, അത് ഒരു പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയും? ഞാൻ കരുതുന്നില്ല എന്ന് പറയുന്നത് I don't think എന്നാണ്. I don't think, ഞാൻ കരുതുന്നില്ല. സോ അതൊരു പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു പ്രശ്നമാണ് എന്നെങ്ങനെ പറയും? It's a problem. So അതൊരു പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. I don't think it's a problem. I don't think it's a problem. അതൊരു പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി അവൻ അറിയാമെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയും? ഞാൻ കരുതുന്നില്ല, I don't think. അവൻ അറിയാമെന്ന്, he knows. ഇവിടെ he singular ആയതുകൊണ്ടാണ് നോ എന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എസ് ആഡ് ചെയ്തത്. കാരണം എപ്പോഴൊക്കെ സബ്ജക്റ്റ് സിംഗുലർ ആണോ വേർബും സിംഗുലർ ആകണം. വേർബിനെ സിംഗുലർ ആകാൻ ജസ്റ്റ് എന്താണോ വേർബ് അതിൻ്റെ കൂടെ S O E S O add ചെയ്താൽ മതി. I don't think he knows. ഇനി ഇത് വർക്കാകുമെന്ന് ഞാൻ കരുതുന്നില്ല, അതായത് ഇത് ശരിയാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയും? ഇത് ശരിയാകുമെന്ന് പറയുന്നത് this will work എന്നാണ്. അപ്പോൾ I don't think this will work എന്ന് പറഞ്ഞാൽ ഇത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇത് പ്രവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള മീനിങ് ആണ്. I don't think this will work. ഇനി അവൾ വരുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയും? അവൾ വരുന്നുണ്ട് എന്ന് പറയുന്നത് she is coming എന്നാണ്. അപ്പോൾ അവൾ വരുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയും? I don't think she is coming. I don't think she is coming. അങ്ങനാണെങ്കിൽ ഇത് സുരക്ഷിതമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ചോദിക്കത്തില്ല, ഞാൻ എന്തിനത് ചെയ്യണം? അങ്ങനെ ചോദിക്കേണ്ടപ്പം why should I എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. Why should I എന്ന് പറഞ്ഞാൽ എന്തിന് ചെയ്യണം എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ എന്തിന് അവനു വേണ്ടി കാത്തു നിൽക്കണം? അതെങ്ങനെ ചോദിക്കും? അവനു വേണ്ടി കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റ് for ഹിം എന്നാണ്. അപ്പോൾ why should I wait for him എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിന് അവന് വേണ്ടി കാത്തു നിൽക്കണം എന്നുള്ള മീനിങ് ആണ്. Why should I wait for him. ഇനി ഞാൻ എന്തിനവനത് നൽകണം? അതെങ്ങനെ ചോദിക്കും? അവനത് നൽകുക, give him that. So why should I give him that? ഞാൻ എന്തിന് അവനത് നൽകണം എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ എന്തിന് അവനെ പോകാൻ അനുവദിക്കണം? അതെങ്ങനെ പറയും? അവനെ പോകാൻ അനുവദിക്കുക, let him go. So why should I let him go എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിന് അവനെ പോകാൻ അനുവദിക്കണം എന്നുള്ള മീനിങ് ആണ്. ഇനി ഇനി അടുത്തത്, ഞാൻ എന്തിന് അവൻ പറയുന്നത് കേൾക്കണം? അപ്പം അവൻ പറയുന്നത് കേൾക്കുക എന്ന് പറയുന്നത് ലിസൺ ടു ഹിം എന്നാണ്. So why should I listen to him? Why should I listen to him എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിന് അവൻ പറയുന്നത് കേൾക്കണം എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ എന്തിന് സോറി പറയണം? അതെങ്ങനെ പറയും? Why should I say sorry? Why should I say sorry? ഞാൻ എന്തിന് സോറി പറയണം? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിന് അവളെ വിളിക്കണം? ഇത് എങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, അതായത് എന്തെങ്കിലും കാര്യം ചെയ്യണോ എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ അവിടെ എന്താണ് മാറ്റം വരുന്നത്? അവിടെ should I എന്ന് ചോദിക്കണം. Should I എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യണോ എന്നുള്ള മീനിങ് ആണ്. സോ ഞാൻ അവനെ വിളിക്കണോ? അതെങ്ങനെ ചോദിക്കും? അവനെ വിളിക്കുക call him. So should I call him എന്ന് ചോദിച്ചാൽ ഞാൻ അവനെ വിളിക്കണോ? Should I call him? ഇനി ഞാൻ നാളെ വരണോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ? നാളെ വരിക എന്ന് പറയുന്നത് കം ടുമോറോ എന്നാണ്. So should I come tomorrow എന്ന് ചോദിച്ചാൽ ഞാൻ നാളെ വരണോ? Should I come tomorrow? ഇനി ഞാൻ നിനക്കു വേണ്ടി കാത്തു നിൽക്കണോ? അതെങ്ങനെ ചോദിക്കും? നിനക്കു വേണ്ടി കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റ് for you എന്നാണ്. So should I wait for you എന്ന് ചോദിച്ചാൽ ഞാൻ നിനക്ക് വേണ്ടി കാത്തു നിൽക്കണോ എന്നാണ് meaning. Should I wait for you? ഇനി ഞാനിത് വാങ്ങണോ എന്ന് ചോദിക്കണമെങ്കിലോ? ഇത് വാങ്ങുക എന്ന് പറയുന്നത് ബൈ this എന്നാണ്. ബൈ എന്ന് പറഞ്ഞാൽ വാങ്ങുക. So should I buy this എന്ന് ചോദിച്ചാൽ ഞാനിത് വാങ്ങണോ എന്നാണ് meaning. Should I buy this? അങ്ങനെയാണെങ്കിൽ ഞാൻ കതക് തുറക്കണോ എന്നെങ്ങനെ ചോദിക്കുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന് പറയണം. അതായത് എനിക്ക് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. അതെങ്ങനെ പറയും? I wanted to എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. സോ I wanted to എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഉറങ്ങുക എന്ന് പറയുന്നത് സ്ലീപ്പാണ്. So I wanted to sleep എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറങ്ങണമെന്നുണ്ടായിരുന്നു എന്നാണ് meaning. I wanted to sleep. ഇനി എനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു. വീട്ടിൽ പോവുക എന്ന് പറയുന്നത് ഗോ ഹോം എന്നാണ്. So I wanted to go home എന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു എന്നാണ് മീനിങ്. ഇനി എനിക്കെൻ്റെ സുഹൃത്തിനെ സഹായിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തിനെ സഹായിക്കുക എന്ന് പറയുന്നത് ഹെൽപ്പ് my friend എന്നാണ്. So I wanted to help my friend എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സുഹൃത്തിനെ സഹായിക്കണമെന്നുണ്ടായിരുന്നു എന്നാണ് meaning. I wanted to help my student, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തിനെ സഹായിക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളൊരു മീനിങ്ങും വരും. I wanted to help my friend. ഇനി ഇനി എനിക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുക എന്ന് പറയാൻ നമുക്ക് ഈറ്റ് ഫുഡെന്നോ ഹാവ് ഫുഡെന്നോ പറയാം. So I wanted to have food എന്ന് പറഞ്ഞാൽ എനിക്ക് ആഹാരം കഴിക്കണമെന്നുണ്ടായിരുന്നു എന്നുള്ള മീനിങ് ആണ്. I wanted to have food. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നന്ദി പറയണം. അതായത് നിന്റെ സഹായത്തിന് നന്ദി. അതെങ്ങനെ പറയും? നിന്റെ സഹായത്തിന് എന്ന് പറയുന്നത് for your help എന്നാണ്. So thank you for your help എന്ന് പറഞ്ഞാൽ നിന്റെ സഹായത്തിന് നന്ദി എന്നാണ് മീനിങ്. ഇനി കാത്തു നിന്നതിന് നന്ദി, അതെങ്ങനെ പറ- പറയും? കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റ് എന്നാണ്. അപ്പോൾ ഈ for കഴിഞ്ഞിട്ട് നമ്മൾ ആ വേർബിൻ്റെ കൂടെ I N G ചേർത്ത് വേണം പറയാൻ. So thank you for waiting എന്ന് പറഞ്ഞാൽ കാത്തു നിന്നതിന് നന്ദി എന്നുള്ള മീനിങ് ആണ്. ഇനി വന്നതിന് നന്ദി, അതെങ്ങനെ പറയും? വരിക എന്നുള്ളത് കമ്മാണ്. അപ്പോൾ അതിനെ I N G ചേർത്ത് പറയുമ്പോൾ കമ്മിങ് എന്ന് വരും. Thank you for coming എന്ന് പറഞ്ഞാൽ വന്നതിന് നന്ദി എന്നുള്ള മീനിങ് ആണ്. Thank you for coming. ഇനി നിന്റെ സമയത്തിന് നന്ദി എന്നാ പറയേണ്ടതെങ്കിലോ? നിന്റെ സമയത്തിന് എന്ന് പറയുന്നത് for your time എന്നാണ്. So thank you for your time എന്ന് പറഞ്ഞാൽ നിന്റെ സമയത്തിന് നന്ദി എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ വിശദീകരിച്ചതിന് നന്ദി എന്നെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ്, നീ എന്തുകൊണ്ടത് ചെയ്തില്ല, അങ്ങനെ ചോദിക്കേണ്ടപ്പം അവിടെ why didn't U എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് നീ എന്തുകൊണ്ടൊരു കാര്യം ചെയ്തില്ല എന്നുള്ള ഒരു മീനിങ് ആണ് അവിടെ വരുന്നത്. സോ നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല, അതെങ്ങനെ പറയും? എന്നെ വിളിക്കുക എന്ന് പറയുന്നത് കോൾ മീ എന്നാണ്. So why didn't you call me എന്ന് ചോദിച്ചാൽ നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല. Why didn't you call me. ഇനി നീ എന്തുകൊണ്ട് ഇന്നലെ വന്നില്ല? ഇന്നലെ വരിക എന്ന് പറയുന്നത് കം എസ്റ്റർഡേ എന്നാണ്. So why didn't you come yesterday എന്ന് ചോദിച്ചാൽ ഇന്നലെ നീ എന്തുകൊണ്ട് വന്നില്ല എന്നാണ്. Why didn't you come yesterday. ഇനി അടുത്തത്, നീ എന്തുകൊണ്ട് ഫയൽ കൊണ്ടുവന്നില്ല? കൊണ്ടുവരിക എന്ന് പറയുന്നത് ബ്രിങ് എന്നാണ്. So why didn't you bring the file എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് നീ ഫയൽ കൊണ്ടുവന്നില്ല എന്നാണ് meaning. Why didn't you bring the file. ഇനി നീ എന്തുകൊണ്ട് ഞങ്ങളെ നേരത്തെ അറിയിച്ചില്ല, അതെങ്ങനെ പറയും? ഞങ്ങളെ നേരത്തെ അറിയിക്കുക, അതെങ്ങനെ പറയും? നേരത്തെ എന്ന് പറയാൻ ഏർലിയർ എന്ന് പറയാം. ഞങ്ങളെ അറിയിക്കുക, inform us. So why didn't you inform us earlier എന്ന് പറഞ്ഞാൽ നീ എന്തുകൊണ്ട് ഞങ്ങളെ നേരത്തെ അറിയിച്ചില്ല എന്നാണ് meaning. Why didn't you inform us earlier. അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ട് എൻ്റെ മെസ്സേജിന് മറുപടി തന്നില്ല എന്നെങ്ങനെ ചോദിക്കുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക.
ഇവിടെ എന്തുകൊണ്ടൊരു കാര്യം ചെയ്തില്ല എന്ന് പറയുന്നത് why didn't U എന്നാ. ഇപ്പം നമുക്കിത് ഒരു ചോദ്യമായിട്ട്, അതായത് നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കണം. അപ്പോൾ അതെങ്ങനെ ചോദിക്കും? അവിടെ why did you എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നീ എന്തുകൊണ്ടാണ് ലേറ്റായിട്ട് വന്നത്, അതായത് കഴിഞ്ഞ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ചോദിക്കുവാണ്, നീ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതെങ്ങനെ ചോദിക്കും? ലേറ്റായിട്ട് വരിക എന്ന് പറയുന്നത് കം ലേറ്റ് എന്നാണ്. So why did you come late എന്ന് പറഞ്ഞാൽ നീ എന്തുകൊണ്ടാണ് താമസിച്ച് വന്നത് എന്നുള്ള മീനിങ് ആണ്. Why did you come late. ഇനി അടുത്തത്, നീ എന്തുകൊണ്ടാണ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തത്? അതെങ്ങനെ ചോദിക്കും? മീറ്റിംഗ് ക്യാൻസൽ ചെയ്യുക, അതെങ്ങനെ പറയും? Cancel the meeting. So why did you cancel the meeting എന്ന് ചോദിച്ചാൽ നീ എന്തുകൊണ്ടാണ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തത് എന്നുള്ള മീനിങ് ആണ്. Why did you cancel the meeting. ഇനി അടുത്തത്, നീ എന്തുകൊണ്ടാണ് ഈ ഓപ്ഷൻ തിരഞ്ഞെടുത്തത്? തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ചൂസ് എന്നാണ്. So why did you choose this option എന്ന് ചോദിച്ചാൽ നീ എന്തുകൊണ്ടാണ് ഈ ഓപ്ഷൻ തിരഞ്ഞെടുത്തത് എന്നുള്ള മീനിങ് ആണ്. Why did you choose this option. ഇനി നീ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് ചോദിക്കേണ്ടതെങ്കിലോ, Why did you do this. Why did you do this എന്ന് പറഞ്ഞാൽ നീ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ഇതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത്, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്നുള്ള രീതിയിൽ ചോദിക്കണം. സോ അവിടെ did you ആണ് യൂസ് ചെയ്യേണ്ടത്. സോ നീ സപ്ലയറിനെ വിളിച്ചോ, അതെങ്ങനെ ചോദിക്കും? Did you call the supplier. Did you call the supplier എന്ന് പറഞ്ഞാൽ നീ സപ്ലയറിനെ വിളിച്ചോ എന്നുള്ള മീനിങ് ആണ്. ഇനി നീ ഇമെയിൽ പരിശോധിച്ചോ, പരിശോധിക്കുക എന്ന് പറയുന്നത് ചെക്ക് എന്നാണ്. So did you check the email എന്ന് ചോദിച്ചാൽ നീ ഇമെയിൽ പരിശോധിച്ചോ എന്നുള്ള മീനിങ് ആണ്. Did you check the email. ഇനി നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ, അതെങ്ങനെ ചോദിക്കും? എൻ്റെ മെസ്സേജ് കിട്ടുക എന്ന് പറയുന്നത് ഗെറ്റ് my message എന്നാണ്. So did you get my message എന്ന് ചോദിച്ചാൽ നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ എന്നുള്ള മീനിങ് ആണ്. ഇനി ഇനി അടുത്തത്, നിങ്ങൾക്ക് നിർദ്ദേശം മനസ്സിലായോ? നിർദ്ദേശം എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻസ് എന്നാണ്. അപ്പോൾ മനസ്സിലാകുക എന്ന് പറയുന്നത് understand. So did you understand the instructions എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ മനസ്സിലായോ എന്നുള്ള മീനിങ് ആണ്. Did you understand the instructions. ഇനി അടുത്തത്, ഞാനൊരു കാര്യം ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ പറയണം. അതായത് ഞാനൊന്ന് അവനെ വിളിക്കട്ടെ. അവനെ വിളിക്കുക എന്ന് പറയുന്നത് കോൾ ഹിം എന്നാണ്. അപ്പോൾ ഞാൻ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം let me കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. അപ്പോൾ let me call him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വിളിക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. Let me call him.
ഞാനിതൊന്ന് പൂർത്തിയാക്കട്ടെ. ഇത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഫിനിഷ് this എന്നാണ്. So let me finish this എന്ന് പറഞ്ഞാൽ ഞാനിത് പൂർത്തിയാക്കട്ടെ എന്നാണ് മീനിങ്. ഇനി ഞാൻ നിന്നെ സഹായിക്കട്ടെ, അതെങ്ങനെ പറയും? Let me help you. Let me help you എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ സഹായിക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ സാഹചര്യം വ്യക്തമായിട്ട് വിശദീകരിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ ഞാൻ വിശദീകരിക്കട്ടെ എന്ന് പറയുന്നത് let me explain എന്നാണ്. അപ്പോൾ സാഹചര്യം വ്യക്തമായിട്ട് അതെങ്ങനെ പറയും? The situation clearly. So let me explain the situation clearly എന്ന് പറഞ്ഞാൽ ഞാൻ സാഹചര്യം വ്യക്തമായിട്ട് വിശദീകരിക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാനിത് ആദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ എന്ന് പറയണം. ഇത് ആദ്യം ഒന്ന് പൂർത്തിയാക്കുക, അതെങ്ങനെ പറയും? Finish this first. Finish this first എന്ന് പറഞ്ഞാൽ ഇത് ആദ്യം ഒന്ന് പൂർത്തിയാക്കുക എന്നുള്ള മീനിങ് ആണ്. So let me finish this first എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ആദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നു എന്നുള്ള രീതിയിൽ പറയണം. അതായത് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഈ തോന്നുന്നു, എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നത് I feel like എന്നാണ്. I feel like. അത് കഴിഞ്ഞ് എപ്പോഴും ഏത് വേർബാണോ അത് I N G ചേർത്ത് വേണം പറയാൻ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ എന്നല്ലേ, ഈറ്റ് സംതിങ് എന്ന് വരും. പക്ഷേ I feel like വരുമ്പോൾ അവിടെ ഈറ്റ് സംതിങ് അല്ല, ഈറ്റിംഗ് സംതിങ് എന്ന് വരും. I N G ചേർത്ത് വേണം പറയാൻ. I feel like eating something, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. ഇനി എനിക്ക് പുറത്തു പോകാൻ തോന്നുന്നു. പുറത്തു പോവുക എന്ന് പറയുന്നത് ഗോ ഔട്ട് എന്നാണ്. So I feel like going out എന്ന് വരും. I feel like going out. ഇനി എനിക്കൊരു മൂവി കാണാൻ തോന്നുന്നു, അതെങ്ങനെ പറയും? മൂവി കാണുക വാച്ച് എ മൂവി എന്നാണ്. So I feel like watching a movie. I feel like watching a movie. ഇനി എനിക്ക് ഒരു ഇടവേള എടുക്കാൻ തോന്നുന്നു. ഇടവേള എടുക്കുക എന്ന് പറയുന്നത് ടേക്ക് എ ബ്രേക്ക് എന്നാണ്. So I feel like taking a break എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇടവേള എടുക്കാൻ തോന്നുന്നു എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വീണ്ടും ശ്രമിക്കാൻ തോന്നുന്നു എന്നെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി I feel like പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എന്നാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നില്ല എന്നാ പറയേണ്ടതെങ്കിലോ അവിടെ I don't feel like ആക്കുക. അപ്പോൾ എനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ തോന്നുന്നില്ല, അതെങ്ങനെ പറയും?
I don't feel like working today. I don't feel like working today എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ തോന്നുന്നില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി എനിക്ക് ഇപ്പോൾ സംസാരിക്കാൻ തോന്നുന്നില്ല. ഇപ്പോൾ സംസാരിക്കുക എന്ന് പറയുന്നത് ടോക്ക് now എന്നാണ്. So I don't feel like talking now എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സംസാരിക്കാൻ തോന്നുന്നില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ല. മീറ്റിങ്ങിൽ പങ്കെടുക്കുക, അറ്റൻഡ് the meeting. അപ്പോൾ I don't feel like attending the meeting എന്ന് പറഞ്ഞാൽ എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് meaning. I don't feel like attending the meeting. ഇനി എനിക്ക് തർക്കിക്കാൻ തോന്നുന്നില്ല. തർക്കിക്കുക എന്ന് പറയുന്നത് ആർഗ്യൂ എന്നാണ്. So I don't feel like arguing എന്ന് പറഞ്ഞാൽ എനിക്ക് തർക്കിക്കാൻ തോന്നുന്നില്ല എന്നാണ് meaning. I don't feel like arguing. ഇനി എനിക്ക് വീണ്ടും വിശദീകരിക്കാൻ തോന്നുന്നില്ല. അപ്പം വീണ്ടും വിശദീകരിക്കുക, എക്സ്പ്ലെയിൻ എഗെയിൻ എന്നാണ്. അപ്പോൾ എങ്ങനെ പറയും? I don't feel like explaining again. I don't feel like explaining again. എനിക്ക് വീണ്ടും വിശദീകരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് നേരത്തെ എണീക്കാൻ തോന്നുന്നില്ല. അതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മടുത്തു എന്നുള്ള രീതിയിൽ പറയണം. അതായത് ഞാൻ ഒരേ ജോലി എല്ലാ ദിവസവും ചെയ്ത് മടുത്തു. അതെങ്ങനെ പറയും? എനിക്ക് മടുത്തു എന്ന് പറയുന്നത് I am tired of എന്നാണ്. സോ എല്ലാ ദിവസവും ഒരേ കാര്യം ചെയ്യുന്നത് അതെങ്ങനെ പറയും? Doing the same thing. Doing the same thing എന്ന് പറഞ്ഞാൽ ഒരേ കാര്യം ചെയ്യുന്നത് എന്നുള്ള മീനിങ് ആണ്. എല്ലാ ദിവസവും എന്ന് പറയാൻ every day. So I am tired of doing the same thing every day എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഒരേ കാര്യം ചെയ്യുന്നത് മടുത്തു എന്നുള്ള മീനിങ് ആണ്. ഇനി ഒഴിവ് കഴിവുകൾ കേൾക്കുന്നത് ഞാൻ മടുത്തു, അതെങ്ങനെ പറയും? ഒഴിവ് കഴിവുകൾ കേൾക്കുക എന്ന് പറയുന്നത് ഹിയറിംഗ് എക്സ്ക്യൂസസ് എന്നാണ്. So I am tired of hearing excuses എന്ന് പറഞ്ഞാൽ ഒഴിവ് കഴിവുകൾ കേൾക്കുന്നത് ഞാൻ മടുത്തു എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാനിത് ചെയ്യുന്നത് മടുത്തു, അതെങ്ങനെ പറയും? I am tired of doing this. I am tired of doing this. ഇനി ഞാൻ മീറ്റിങ്ങുകൾ കൊണ്ട് മടുത്തു, അതെങ്ങനെ പറയും? I am tired of meetings. ഇനി ഇന്നത്തെ അവസാനത്തെ ഫ്രേസ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന ഉള്ള രീതിയിൽ പറയത്തില്ലേ, അതായത് സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. അത് അതെങ്ങനെ പറയും? അത് സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. It depends on the time. It depends on എന്ന് പറഞ്ഞാൽ അത് ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള മീനിങ് വരും. ഇനി നിനക്കെങ്ങനെ തോന്നുന്നു അല്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതെങ്ങനെ പറയും? നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു എന്ന് പറയുന്നത് how you feel എന്നാണ്. So it depends on how you feel എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അത് എന്നുള്ള മീനിങ് ആണ്. ഇനി സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു, അതെങ്ങനെ പറയും? സാഹചര്യം എന്ന് പറയുന്നത് സിറ്റുവേഷൻ എന്നാണ്. So it depends on the situation എന്ന് പറഞ്ഞാൽ അത് സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് meaning. It depends on the situation. ഇനി കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. കാലാവസ്ഥ എന്ന് പറയുന്നത് വെതർ എന്നാണ്. So it depends on the weather എന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് മീനിങ്. ഇനി അത് ജോലിയെ ആശ്രയിച്ചിരിക്കുന്നു, അതെങ്ങനെ പറയും? It depends on the work. It depends on the work എന്ന് പറഞ്ഞാൽ അത് ജോലിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറേ അധികം ഫ്രേസസും അതിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാമ്പിൾസുമാണ് നമ്മൾ കണ്ടത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് പുതിയ ഫ്രേസസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.